നമസ്കാരം. കോടികൾ വരുമാനമുള്ള നമ്മുടെ ശബരിമലയുടെ സ്ഥിര നിക്ഷേപം എന്നത് വെറും 41 കോടി രൂപ. കേട്ടിട്ട് എന്ത് തോന്നുന്നു? മണ്ഡലം മകരവിളക്ക് കാലത്ത് നടവരവ് ഇനത്തിൽ മാത്രം 150 കോടി രൂപയുടെ വരുമാനമാണ് ശബരിമലയ്ക്ക് ലഭിക്കുന്നത് എന്ന് ഓർക്കണം. അല്ലാത്ത പക്ഷവും കോടികൾ തന്നെ. അപ്പോൾ ആ പണമെല്ലാം എവിടെ പോയി? അപ്പം അരവണ വരുമാനം, കാണിക്കപ്പണം, കൂടാതെ വാടകപ്പിരിവ് എന്നിങ്ങനെ നിരവധി ഇനത്തിൽ ശബരിമലയ്ക്ക് കോടിക്കണക്കിന് രൂപ വർഷാവർഷം ലഭിക്കുന്നുണ്ട്. പക്ഷേ കണക്കുകൾ പുറത്തു വരുമ്പോൾ എല്ലാം ദുരൂഹമാകുന്നു. അതിനും വേണ്ടി ശബരിമലയെ പോലെ തന്നെ വരുമാനമുള്ള ഗുരുവായൂർ ദേവസ്വത്തിൽ സ്ഥിര നിക്ഷേപമായി 1737 കോടി രൂപ ഉള്ളപ്പോഴാണ് ശബരിമലയുടെ ഈ ദുര്യോഗം. Sabarimala ക്ഷേത്രത്തിന്റെ സ്ഥിര നിക്ഷേപം 41 ലക്ഷം രൂപയായി താഴ്ന്നു നിൽക്കുന്നതിന് കൃത്യമായ വിശദീകരണവും sabarimala devaswom നൽകുന്നില്ല. പകരം പൗരാണിക മൂല്യമുള്ളതടക്കം 227 കിലോ സ്വർണവും 2994 കിലോ വെള്ളിയും ഉണ്ടെന്ന വിശദീകരണമാണ് ദേവസ്വം അധികൃതർ പറയുന്നത്. Sabarimala ദേവസ്വത്തിന് എത്ര ഭൂമിയുണ്ടെന്ന കാര്യവും ഇനിയും അളന്ന് തിട്ടപ്പെടുത്തി വരുന്നതേ ഉള്ളൂവെന്നും ദേവസ്വം പറയുന്നു. സുരക്ഷാ കാരണങ്ങളാൽ ദേവസ്വത്തിന്റെ ആസ്തി വെളിപ്പെടുത്താൻ കഴിയില്ലെന്ന് പറഞ്ഞ ദേവസ്വം ഒടുവിൽ കോടതിയിൽ അപ്പീൽ പോയപ്പോഴാണ് സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അയ്യപ്പന് ചാർത്തുന്ന തിരുവാഭരണങ്ങൾ പന്തളം കൊട്ടാരത്തിന്റേതാണെന്നും പറയുന്നു. ശബരിമലയെ ആശ്രയിച്ചു നിൽക്കുന്ന ഒട്ടേറെ ക്ഷേത്രങ്ങൾക്ക് ചെലവിന് കൊടുക്കുന്നു എന്നതാണ് ദേവസ്വം നിരത്തുന്ന മറ്റൊരു ന്യായീകരണം. ഇന്ത്യൻ നിയമം അനുസരിച്ച് ക്ഷേത്രങ്ങൾ അവിടുത്തെ പ്രതിഷ്ഠയുടെ സ്വകാര്യ സ്വത്താണ്. ക്ഷേത്രങ്ങളുടെ പണം സർക്കാരിന് വിനിയോഗിക്കാൻ കഴിയുകയുമില്ല. അതിന് കാരണമുണ്ട്. ഇന്ത്യൻ ഭരണഘടന ക്ഷേത്രങ്ങളിലെ ദേവന്മാരെയും ദേവിമാരെയും ഒരു ലീഗൽ എന്റിറ്റി അഥവാ ജൂറിസ് പേഴ്സൺ ആയാണ് കാണുന്നതെന്ന് Sabarimala വാദം കേൾക്കെ ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അവർക്ക് വസ്തുവകകളിൽ ഉടമസ്ഥാവകാശം നേടാം. ആർക്കെങ്കിലും എതിരെ കേസ് ഫയൽ ചെയ്യാനും കോടതിയിൽ നിന്ന് നീതി തേടാനും അവകാശമുണ്ട്. ക്ഷേത്രവും അവിടുത്തെ സ്വത്തും പ്രതിഷ്ഠയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. പ്രതിഷ്ഠകൾ ഒരു ലീഗൽ എന്റിറ്റി ആണെങ്കിലും ഭരണഘടന പ്രകാരം ക്ഷേത്രങ്ങളിലെ ദേവന്മാർ മൈനറാണ്, സ്വന്തമായി സ്വത്തുവകകൾ ഉള്ള ഒരു മൈനർ. അതിനാൽ ഇവരുടെ ഉത്തരവാദിത്തം പ്രാദേശിക ഭരണകൂടങ്ങൾക്കാണ്. പ്രാദേശിക ഭരണകൂടങ്ങൾ ഈ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിനായി രൂപീകരിക്കുന്നതാണ് നമ്മുടെ ദേവസ്വം ബോർഡുകൾ. തിരുവിതാംകൂർ Kochi ഹിന്ദുമത സ്ഥാപന നിയമം അനുസരിച്ച് രൂപീകരിച്ചിട്ടുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെ ഒരു സ്വതന്ത്ര സ്ഥാപനം. ഇതുപോലെയുള്ള ഒരു സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ നിന്നും പണം സർക്കാരിനെടുക്കാൻ ഇന്ത്യൻ നിയമപ്രകാരം സാധ്യവുമല്ല. അതിനാൽ തന്നെ ഈ പണം സ്റ്റേറ്റ് ട്രഷറിയിലേക്ക് മാറ്റാൻ സാധിക്കുകയുമില്ല. കേരളത്തിന്റേതെന്നല്ല, ഏതൊരു ട്രഷറിക്കും ഇത്തരത്തിലുള്ള സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കാൻ കഴിയില്ല. ദേവസ്വം ബോർഡ് തങ്ങളുടെ പണം ട്രഷറി സേവിങ്സ് ബാങ്കിലാണ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ഏതൊരു ഷെഡ്യൂൾഡ് ബാങ്കും പോലെ തന്നെ RBI ചട്ടങ്ങൾക്ക് അനുസരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ട്രഷറി ബാങ്ക് ഉള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ക്ഷേത്ര വരുമാനം എല്ലാം തന്നെ ക്ഷേത്രത്തിന്റെ നവീകരണങ്ങൾക്ക് വേണ്ടി മാത്രമേ ചെലവഴിക്കാവൂ. അല്ലാതെ മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങൾക്കും ഒരു കാരണവശാലും ആ പണം ഉപയോഗിക്കരുത്. അത് നിയമവിരുദ്ധമാണ്. അപ്പോൾ ശബരിമലയിൽ പോകുന്നവരല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ശബരിമലയിൽ വലിയ തോതിലുള്ള നവീകരണങ്ങളുണ്ടോ? ഇല്ലെന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. അപ്പോൾ എവിടേക്കാണ് അയ്യപ്പന്റെ പണം എല്ലാം പോകുന്നത്?
വർഷാവർഷം Sabarimala യിൽ കോടികളുടെ വരുമാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെ എങ്ങോട്ടേക്ക് പോകുന്നുവെന്ന ചോദ്യവും വരണം. ഒരു വിഭാഗം അവിശ്വാസികളുടെ നടത്തിപ്പിൽ ക്ഷേത്ര വരുമാനം ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വിശ്വാസത്തിന്റെ മേൽ ഭഗവാന് സമർപ്പിക്കുന്ന കാണിക്കയുടെ ക്രയവിക്രയം ഏറെ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ക്ഷേത്ര വരുമാനത്തെക്കുറിച്ചുള്ള ഈ ആശങ്ക. ഇതൊരു വിഭാഗത്തിന്റെ വിശ്വാസത്തെ കൂടി ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാണ്. അതിനാൽ തീർച്ചയായും വരുമാനത്തിന്റെ കണക്കിൽ ഒരു വ്യക്തത വേണ്ടത് നമുക്ക് അനിവാര്യമായ ഒന്നാണ്.